നാം അനുഭവിക്കാത്ത ജീവിതങ്ങളെല്ലാം നമുക്കൊരു കെട്ടുകഥകൾ മാത്രമാണ് എന്നതാണ് aadujeevitham എന്ന സിനിമയുടെ ടാഗ് ലൈൻ. എന്നാൽ ഞാൻ ആലോചിച്ചത് നജീബ് എന്ന റിയൽ കഥാപാത്രത്തെ തന്നെയായിരുന്നു. സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോൾ മുതൽ നജീബ് എന്ന റിയൽ കഥാപാത്രത്തെ ആലോചിച്ച് തന്നെയായിരുന്നു സിനിമ എൻഡ് ചെയ്യുന്നവരെ നോക്കിക്കണ്ടത്. അദ്ദേഹം കടന്നുപോയ ആ ജീവിതം ശരിക്കും നമ്മളെ ഹോണ്ട് ചെയ്യുന്നുണ്ട്. എന്തുമാത്രം കഷ്ടതകൾ അനുഭവിച്ച ഒരു ജീവിതം തന്നെ. അത് മികച്ച രീതിയിൽ ബ്ലസ്സി എന്ന സംവിധായകൻ പകർത്തി, അതിലും മികച്ച രീതിയിൽ prithviraj എന്ന നടൻ അഭിനയിച്ച് ഫലിപ്പിച്ച ഒരു ഗംഭീര സിനിമ. ആദ്യം മുതലേ തന്നെ നമ്മളെ ആ സിനിമയിൽ പിടിച്ചിരുത്തും. തുടക്കം മുതൽ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന രീതിയിലാണ് തുടങ്ങുന്നത്. എ ആർ റഹ്മാന്റെ ബി ജി എമ്മും കൂടി അതിൻ്റെ കൂട്ടത്തിൽ ചേരുമ്പോൾ കരഞ്ഞുകൊണ്ട് തുടങ്ങുക എന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു അനുഭവമാണ് aadujeevitham തുടങ്ങിയപ്പോൾ മുതൽ ലഭിച്ചിരിക്കുന്നത്. ഒറ്റ ബി ജി എമ്മേ ഉള്ളൂ ചിത്രത്തിൽ ഉടനീളം. ആ ഒരൊറ്റ ബി ജി എം മതി നമ്മളെ കരയിപ്പിക്കാൻ. അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല, അത് കേട്ട് തന്നെ അറിയണം. ഗംഭീരമാണ്. നജീബിൻ്റെ കഥയെക്കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് വിഷ്വലി എങ്ങനെ വരുന്നു എന്നതാണ് നമ്മൾ കാണേണ്ടത്. ഇതിന് റിവ്യൂ പറയേണ്ട കാര്യമൊന്നുമില്ല, അത് കണ്ടു തന്നെ ആസ്വദിക്കേണ്ടതാണ്. നമ്മുടെ ലൈഫ് ടൈമിൽ ഒരു പ്രാവശ്യം കണ്ടിരിക്കേണ്ട ഒരു ചിത്രം തന്നെയാണ് aadujeevitham എന്ന ഈ ചിത്രം. ഗംഭീരമായ രീതിയിലാണ് ബ്ലസ്സി എന്ന സംവിധായകൻ അത് ചിത്രീകരിച്ചിരിക്കുന്നത്. aadujeevitham എന്ന നോവൽ വെച്ച് നോക്കുമ്പോൾ, നജീബ് പറഞ്ഞ കഥകൾ വെച്ച് നോക്കുമ്പോൾ പല കാര്യങ്ങളും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. എനിക്ക് തോന്നുന്നു അങ്ങനെ ചില കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിരുന്നെങ്കിൽ പക്ഷേ നമ്മളെ ഒന്നും കൂടെ കരയിപ്പിച്ചേനെ എന്ന് തോന്നി. കുറേ സാധനങ്ങൾ, ഒരു ഗംഭീര ടച്ചിങ് ആയിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ നജീബ് aadujeevitham എന്ന നോവലിലൂടെയും അല്ലാതെയും കഥകളിലൂടെയൊക്കെ പറഞ്ഞിരുന്നു. അതൊക്കെ ഉൾപ്പെടുത്തിയിരുന്നെങ്കിൽ എനിക്കൊന്ന് സിനിമയുടെ ലെങ്ത് കൂടുമായിരിക്കാം. പക്ഷേ അത് അതുകൂടെ ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഇതിൽ കൂടുതൽ കരഞ്ഞ് വലിയ രീതിയിൽ കരഞ്ഞു പോയേനെ. അത്രയ്ക്ക് വിഷമിക്കേണ്ട ഒരു സ്ഥിതി വന്നേനെ. ഇത് തന്നെ നമ്മളെ ഒരുപാട് ഭയങ്കരമായിട്ട് വിഷമിപ്പിക്കുന്നുണ്ട്. ചിത്രത്തിൻ്റെ ആദ്യ പകുതി അവിടെ വന്ന് പെട്ടുപോകുന്നതും ആ ഒരു ലൈഫൊക്കെയാണ് കാണിക്കുന്നത്. രണ്ടാം പകുതി എന്ന് പറയുമ്പോൾ അവിടെ നിന്നുള്ള സർവൈവലാണ്, അവിടുന്ന് എങ്ങനെ രക്ഷപ്പെടുന്നു എന്നതാണ് കാണിച്ചിരിക്കുന്നത്. ബ്ലസ്സി തന്നെയാണ് ചിത്രത്തിന് വേണ്ടിയിട്ട് തിരക്കഥ രചിച്ചിരിക്കുന്നത്. ആ അതിൽ നോവലിൽ നിന്നും വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് സിനിമയിലെത്തുമ്പോൾ. വിഷ്വലി എങ്ങനെയൊക്കെ കാണിക്കാം അതാണ്. കൂടുതൽ ഡയലോഗുകളൊന്നുമില്ല. പൃഥ്വിരാജിൻ്റെ അഭിനയം ഒരു രക്ഷയില്ല. ട്രാൻസ്ഫോർമേഷനൊക്കെ അതിനകത്ത് ഗംഭീരമായിട്ട് കാണിക്കുന്നുണ്ട്. അത് കണ്ടു തന്നെ നമ്മൾ കരഞ്ഞു പോകും. ചില സീനുകളിൽ prithviraj വെള്ളം കിട്ടാതെ നമ്മൾ ഇടറി സംസാരിക്കുന്ന രീതിയൊക്കെ ഉണ്ട്. അതൊക്കെ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു രക്ഷയില്ല. അതൊക്കെ നാഷണൽ അവാർഡ് ഉറപ്പ് എന്നൊക്കെ പറയാവുന്ന ഒരു ആക്ടിങ് ഉണ്ടല്ലോ, ആ ലെവലിലേക്കാണ് പൃഥ്വിരാജിൻ്റെ ആക്ടിംഗ് ഒക്കെ പോയിരിക്കുന്നത്. നമ്മുടെ ആക്ടിങ് കരിയറിൽ ഇങ്ങനെ ചില കഥാപാത്രങ്ങൾ ഒരു പ്രാവശ്യമൊക്കെ സംഭവിക്കത്തുള്ളൂ. അത് പൃഥ്വിരാജും എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. അതുതന്നെയാണ് ഈ ഒരു ചിത്രത്തിലെ ഈ ഒരു കഥാപാത്രം തന്നെയാണ് ആ ഒരു തവണ സംഭവിക്കുന്ന കഥാപാത്രം. അത് ഗംഭീരമായിട്ട് prithviraj ചെയ്തിട്ടുണ്ട്. പൃഥ്വിയുടെ ഒരു മാനറിസങ്ങളും ആ കഥാപാത്രത്തിൽ ഒരിടത്തും വന്നിട്ടില്ല. ഡയലോഗുകളൊക്കെ വളരെ കുറവാണ്. ആ ഡയലോഗിൽ തന്നെ പല സമയത്തും നജീബ് എന്ന കഥാപാത്രമായ prithviraj പറയുന്ന ചില ഡയലോഗുകളുണ്ട്. ശരിക്കും നമ്മൾ ആ ആ ഒരു ചെറിയ ഡയലോഗ് മതി നമ്മളെ കരയിക്കാൻ വേണ്ടി. അങ്ങനെ ചില ഗംഭീര സാധനങ്ങളുണ്ട്. ശരിക്കും നമ്മൾ വിഷമിച്ചു പോകും. പണ്ടൊക്കെ നമ്മൾ പറയത്തില്ലേ, ആകാശദൂത് കണ്ട് കരഞ്ഞുപോയി എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ ഒരു സിനിമയാണിത്. നമ്മൾ ശരിക്കും വിഷമിക്കും. പണ്ട് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ കേട്ടൊരു വാക്കാണ്, രണ്ടാമതൊരു സിനിമ കാണാൻ പറ്റത്തില്ല. ഒന്നെങ്കിൽ അത് ഒരു പന്ന ചിത്രമായിരിക്കണം, ഇല്ലെങ്കിൽ അത് ബ്ലസ്സിയുടെ സിനിമയായിരിക്കണം. ബ്ലസ്സി എന്ന് പറയുമ്പോൾ തന്മാത്ര പോലെ സിനിമയായിരിക്കണം എന്ന് പറയുന്നുണ്ട്. ആ അതിൽ ഉൾപ്പെടുത്താവുന്ന ഒരു ചിത്രം കൂടിയാണ് aadujeevitham. രണ്ടാമത് കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അത് ഭയങ്കര പാടാണ്, നമ്മൾ വിങ്ങിപ്പൊട്ടും. അപ്പോൾ ഒറിജിനൽ അനുഭവിച്ച ആ നജീബ് എന്ന വ്യക്തി എന്തുമാത്രം കഷ്ടതകൾ അനുഭവിച്ചിട്ടുണ്ടായിരിക്കും.
നജീബിൻ്റെ റിയൽ ലൈഫിൽ നടന്ന സംഭവത്തിലെ കുറേ സാധനങ്ങളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. അതും കൂടെയൊക്കെ വന്നിരുന്നെങ്കിൽ ചിലപ്പോൾ ലെങ്തും കൂടും, സിനിമയുടെ ലെങ്തും കൂടും, നമ്മൾ ഒന്നും കൂടെ വിഷമിപ്പിച്ചേനെ, ഇൻറ്റൻസീവ് ആയനായിരുന്നു. ഈ സർവൈവൽ എന്ന ഭാഗത്തു നിന്നും മാറി നിന്നേനെ. ചിലപ്പോൾ നമുക്ക് സർവൈവൽ എന്ന ഒരു വലിയ രീതിയിൽ കാണിച്ചാലേ അത് ഇമ്പാക്റ്റ് ഉണ്ടാക്കത്തുള്ളൂ. എനിക്ക് ഒരു പത്ത് മിനിറ്റ് ഇരുപത് മിനിറ്റിൽ സർവൈവൽ മാത്രമായിട്ട് കാണിച്ചു പോയാൽ അത് ശരിക്കും ചിലപ്പോൾ ഫലിക്കണമെന്നില്ല. ഇത് അതൊക്കെ കൊണ്ടായിരിക്കാം എനിക്ക് തോന്നുന്നത് അതൊക്കെ ഒഴിവാക്കിയതെന്ന് തോന്നുന്നു. ഇല്ലെങ്കിൽ ബ്ലെസ്സി തന്നെ പറയേണ്ടി വരും എന്താണ് അതൊക്കെ ഒഴിവാക്കിയത് എന്ന്. പക്ഷേ എന്തുകൊണ്ടും ഗംഭീര സിനിമയാണ്. ബ്ലെസ്സിയുടെ സംവിധാനവും പൃഥ്വിരാജിൻ്റെ ആക്ടിങ്ങും എ ആർ റഹ്മാൻ്റെ ബി ജി എമ്മും ക്യാമറയൊക്കെ ഗംഭീരം, മരുഭൂമിയൊക്കെ എടുത്തു വച്ചിരിക്കുന്നു. അഭിനയിച്ച താരങ്ങളൊക്കെ ഗംഭീരമായിട്ടുണ്ട്. ഈ ഒരു അവസരത്തിൽ ഒരു അറബിയെ കിട്ടിയായിരുന്നെങ്കിൽ നമ്മൾ ചിലപ്പോൾ തല്ലിയേനെ. അതുപോലത്തെ ഒരു അനുഭവമാണ് നമുക്കുണ്ടാകുന്നത്. അങ്ങനെ ഒരു അറബിയെ കണ്ടായിരുന്നെങ്കിൽ ആ സിനിമ അത്രയ്ക്ക് നമ്മളെ ടച്ച് ചെയ്തിട്ടുണ്ട്. കണ്ടാസ്വദിക്കേണ്ട സിനിമയാണ്. റിവ്യൂ ഒന്നും പറയാനില്ല, അത്രയ്ക്ക് ഗംഭീര സിനിമയാണ്.